Viswyabramana ആചാര്യസംഗമ മഹായജ്ഞത്തിൻ്റെ ഭാഗമായി കോട്ടയത്ത് ഞായറാഴ്ച ആചാര്യ സംഗമം സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ കോട്ടയം പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വൈദിക, താന്ത്രിക, വാസ്തുശാസ്ത്ര, ജ്യോതിഷ മേഖലകളിലെ ആചാര്യന്മാരും വിശ്വകർമ്മ സമുദായ സംഘടനാ നേതാക്കളും അണിനിരക്കുന്ന സംഗമം തിരുനക്കര ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. വിശ്വകർമ്മ ജനതയെ ആത്മീയതയിലേക്ക് തിരികെ എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് സംഗമം. വിശ്വകർമ്മ ശങ്കരാചാര്യ പീഠാധീശ്വർ ദണ്ഡിസ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി മഹാരാജ് സംഗമത്തിൽ സാന്നിധ്യമരുളും. ബ്രഹ്മശ്രീ പ്രസാദാചാര്യ ചമ്പക്കര, പനച്ചിക്കാട് സദാശിവൻ, വാകത്താനം ദാസപ്പൻ തുടങ്ങിയ വ്യക്തികളെ ചടങ്ങിൽ ആദരിക്കും. വാർത്താസമ്മേളനത്തിൽ ആചാര്യ കെ ബി സുരേഷ് ഞീഴൂർ, ആചാര്യ രവീന്ദ്രൻ വാകത്താനം, ആചാര്യ ജയചന്ദ്രൻ, ആചാര്യ സന്തോഷ് എൻ കെ തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Kottayam.
ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഈ പ്രപഞ്ചത്തിന്റെ സർവ്വ നിർമ്മാതാക്കളും പൗരാണിക കാലം മുതൽ നിർമ്മിച്ചു നൽകിയ ആ വിശ്വകർമ്മ കുലത്തിന്റെ പൗരാണിക സംസ്കാരം, സനാതനധർമ്മം എന്ന മൂല്യത്തെ ഈ ലോക ജനതയ്ക്ക് മുമ്പിൽ ഉയർത്തിക്കൊണ്ടു വരുന്നതിന് വേണ്ടിയുള്ള ഒരു കർമ്മ പദ്ധതിയാണ് ആചാര്യ സംഗമ മഹായജ്ഞം. ഈ സംഗമം കോട്ടയത്ത് മാത്രമല്ല, കേരളത്തിലെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള പതിനാല് ജില്ലകളിലും സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രഥമ സംഗമം മധ്യ കേരളത്തിലെ കോട്ടയത്ത് തിരുനക്കര ക്ഷേത്ര സമീപമുള്ള എംപ്ലോയീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ വരുന്ന ജൂലൈ പതിനാല് ഞായറാഴ്ച പത്ത് മണിക്ക് ആ പ്രഥമ സംഗമം നടക്കുകയാണ്.